കേരളത്തിൽ പല സ്ഥലങ്ങളിലും മുണ്ടിനീര് അല്ലെങ്കിൽ മംപ്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്.
കേരളത്തിനു പിന്നാലെ ഡൽഹിയിലും മറ്റു സംസ്ഥാനങ്ങളിലും സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധം മുണ്ടിനീര് പടരുന്നു.
കുട്ടികൾക്കും അതുപോലെ തന്നെ ഒരു 15 വയസ്സിനിടയ്ക്കുള്ള കുട്ടികൾക്കാണ് കൂടുതലായിട്ടും ഈ അസുഖം വരുന്നത്. അപ്പം മംസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ചികിത്സിക്കാം, ഇത് വരാതെ എങ്ങനെ നോക്കാം, ഇതിന് വാക്സിനേഷൻ എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതുവരെ വാക്സിനേഷൻ എടുത്തില്ലെങ്കിൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് എങ്ങനെ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് മാറി നിൽക്കാം, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കുക. കാരണം പല രാജ്യങ്ങളിലും ഇപ്പം മംപ്സ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇപ്പം മുണ്ടിനീര് അല്ലെങ്കിൽ മംപ്സ് എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് രോഗമാണ്. കുട്ടികളിലും അതുപോലെ അഡോളസെൻസ്, അതായത് ചെറുപ്പക്കാരിലുമാണ് ഇത് ഉണ്ടാകുന്നത്. അതായത് 15 ഒരു 20 വയസ്സ് വരെയൊക്കെ കാണും. ഇപ്പം കേരള, മഹാരാഷ്ട്ര, തെലങ്കാന, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു 3-4 മാസമായിട്ട് ധാരാളം മംപ്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അകത്ത് തന്നെ 5 മുതൽ 10% കോംപ്ലിക്കേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു മംസിനെ ആദ്യമേ നമുക്ക് തടഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ അസുഖം കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം വാക്സിനേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. അതായത് പല സ്ഥലങ്ങളിലും എടുക്കുന്ന വാക്സിൻ എന്ന് പറഞ്ഞാൽ MR വാക്സിനാണ്. അതല്ല എടുക്കേണ്ടത്, എന്താണ് എടുക്കേണ്ടതെന്ന് ഞാൻ അവസാനം പറയാം. അപ്പം 5 മുതൽ 15 വയസ്സുള്ളവരെ കുട്ടികൾക്കാണ് ഇത് കൂടുതലും ഉണ്ടാവുന്നത്. 5 വയസ്സിന് താഴോട്ടുള്ള കുട്ടികളിൽ വരുന്നത് വളരെ കുറവാണ്. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്. ഏകദേശം 100% നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം മംപ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറൽ രോഗമായതുകൊണ്ട് ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം മാറില്ല. ആൻറ്റിബയോട്ടിക് ബാക്ടീരിയൽ അസുഖങ്ങൾക്കാണ്. ഇത് സലൈവറി ഗ്ലാൻഡ്, അതായത് ഇവിടെ ഉള്ള ഒരു പരോട്ടിഡ് ഗ്ലാൻഡിലാണ് ഈ ഇൻഫെക്ഷൻ പ്രധാനമായിട്ടും വരുന്നത്. ഒരു സൈഡിലാണ് വരുന്നത്, രണ്ട് സൈഡിൽ 60 മുതൽ 70% ആളുകൾക്ക് രണ്ട് സൈഡിലും വരാം. ഓക്കെ, ഇത് വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം അത് മുണ്ടിനീരാണ്. ഓക്കെ, ഈ ജോയിലും ചീക്കിലുമായിട്ട് വരും. ഇത് സ്പ്രെഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് ആണ്. അതായത് സംസാരിക്കുന്ന സമയത്ത് തെറിച്ചു വീഴുന്ന സ്രവങ്ങളിൽ നിന്നാണ് ഈ അസുഖം വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി, മംസ് ഉള്ളൊരു കുട്ടി സ്കൂളിലുണ്ടെങ്കിൽ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ തെറിച്ച് വീഴുന്ന സ്രവങ്ങൾ നമ്മൾ തൊട്ടതിന് ശേഷം നമ്മൾ മുഖത്തോട്ട് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ അസുഖം വരാം. അപ്പോൾ അതുകൊണ്ടാണ് അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും കൈകൾ വൃത്തിയായി 20 സെക്കൻഡ് എടുത്ത് കഴുകണമെന്ന് വീണ്ടും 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 പറയുന്നതിന്റെ കാര്യം. ഇപ്പം മംപ്സ് സ്കൂളിലൊക്കെ വളരെ വേഗത്തിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. പല സ്കൂളുകൾ തന്നെ അടച്ചിടാറുണ്ട്, കാരണം വളരെ വേഗത്തിൽ സ്പ്രെഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് വരാതെ നോക്കുക എന്നുള്ളതാണ്. വൈറസ് എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ 12 മുതൽ 24 ദിവസത്തിനകത്താണ് ലക്ഷണങ്ങൾ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു ഡിലേ ആണ്, ഉടനെ തന്നെ ലക്ഷണം വരണമെന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു പ്രോബ്ലം ഉണ്ട്, എല്ലാവർക്കും സിംറ്റംസ് ഇല്ലേം താനും. എല്ലാവർക്കും ഇപ്പം 3 പേർക്ക് വൈറസ് എക്സ്പോഷർ വരുവാണെങ്കിൽ ഒരാൾക്ക് സിംറ്റം ഉണ്ടാവും, 2 പേർക്ക് സിംറ്റം ഉണ്ടാവില്ല. ഓക്കെ, സിംറ്റം എന്താന്ന് പറഞ്ഞാൽ, ലക്ഷണം എന്താന്ന് പറഞ്ഞാൽ പരോട്ടിഡ് ഗ്ലാൻഡ് ഇവിടുത്തെ ഒരു സ്വെല്ലിംഗ് ഉണ്ടാവും, ഒരു ചിക്മങ്ക് ചീക്സ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു വീക്കം ഉണ്ടാവും, പനി ഉണ്ടാവും, തലവേദന ഉണ്ടാവും, ശരീരവേദന ഉണ്ടാവും, വിശപ്പില്ലായ്മ, ഒന്നും കഴിക്കില്ല, പിന്നെ ക്ഷീണം കാരണം ഫുൾ ടൈം കിടപ്പായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഇറക്കാൻ പറ്റില്ല, ഒന്നും പല്ല് ചവയ്ക്കാനോ ഒക്കെ ഒരു ബുദ്ധിമുട്ട് കാണും. കാരണം വീക്കം കാരണം നമുക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം രോഗി പെട്ടെന്ന് ക്ഷീണിതനാവും. ഓക്കെ, ഒരു സൈഡിൽ വന്നാൽ പിന്നെയും കുഴപ്പമില്ല, രണ്ട് സൈഡിൽ വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ചെവിയിൽ വേദന വരും, ജോ പെയിൻ വരും. ഈ സ്വെല്ലിങ് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 പേരിൽ ഒരാൾക്ക് മാത്രമേ ലക്ഷണം ഉണ്ടാവൂ, ആ ബാക്കി രണ്ടുപേരെന്താവും? മറ്റുള്ളവരിലേക്ക് ഇത് അസുഖം പകർത്തും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പം അതുകൊണ്ട് മംസിൻ്റെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡായില്ല. പല രാജ്യങ്ങളിലും ഇപ്പം മംസ് റിപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം അവിടെയൊക്കെ നല്ലോണം വാക്സിനേഷൻ കൃത്യമായി എടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് മംസ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ 5 മുതൽ 10% കോംപ്ലിക്കേഷൻ ഉണ്ട്. എന്താണ് കോംപ്ലിക്കേഷൻ? എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അതായത് ഇത് ബ്രെയിനിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാം, അതായത് ബ്രെയിനിന് ചുറ്റിനുള്ള കവറിങ്ങിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാം, ബ്രെയിനിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവാം. അതുപോലെ വൃഷ്ണം, ആണുങ്ങളുടെ വൃഷ്ണത്തിൽ ടെസ്റ്റിക്കിൾസിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വന്ധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പെണ്ണുങ്ങളിൽ ഊഫറൈറ്റിസ് എന്ന് പറയും. പെണ്ണുങ്ങളുടെ ഓവറീസിന് ചുറ്റും ഇൻഫ്ലമേഷൻ വന്ന ശക്തമായ വയറുവേദന ഇവർക്ക് വരാറുണ്ട്. ഇപ്പം പിന്നെ ഈ ബ്രെയിനിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കും. അപസ്മാരവും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അത് ജീവൻ വരെ പോകുന്ന ഒരു അസുഖമാണ്. അതുപോലെ മെനിഞ്ചൈറ്റിസ് ഉണ്ടാവും, അതായത് ബ്രെയിന് ചുറ്റുമുള്ള കവറിങ്ങിൽ ഉണ്ടാവുന്ന, ബ്രെയിന് സ്പൈനൽ കോഡിൽ ഉണ്ടാകുന്ന കവറിങ്ങിൽ ഉണ്ടാകുന്ന പ്രോബ്ലം. പിന്നെ ചെവി കേൾവിശക്തി നഷ്ടപ്പെടുന്ന രീതിയിൽ ഓഡിറ്ററി നെർവിനെ ഇൻവോൾവ് ആകുകയും partial or temporary hearing loss ഉണ്ടാവും. പിന്നെ പാങ്ക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. പാങ്ക്രിയാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട സോഫ്റ്റ് ഓർഗനാണ് വയറിലുള്ള. അതിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും നീർക്കെട്ടുണ്ടാക്കുകയും ശക്തമായ വയറുവേദന ഉണ്ടാക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വളരെയധികം ശ്രദ്ധ വേണം. അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം, വന്നു കഴിഞ്ഞാലും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇതിനൊരു എങ്ങനെയാണിത് കണ്ടെത്തുക പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കണ്ടെത്താനായിട്ട് നമുക്കൊരു സലൈവ ഗ്ലാൻഡ് സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ, അതായത് മംസ് ഇങ്ങനെ ഇവിടെ ഒരു സ്വെല്ലിംഗ് ഉണ്ടാവുന്നു, പനി ഉണ്ടാവുന്നു, തലവേദന ഉണ്ടാവുന്നു, ക്ഷീണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്കത് മംസ് തന്നെയാണ്, വേറെ അസുഖങ്ങൾ അല്ല, മുണ്ടിനീരാണെന്ന് പറയാം. ഇനി നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, വേണമെങ്കിൽ ത്രോട്ട് സ്വാബ് എടുത്ത് നോക്കാം, സലൈവ സാമ്പിൾ എടുത്ത് നോക്കാം. ഇതെല്ലാം രീതിയിൽ നമുക്ക് മംസ് കൺഫേം ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു വീക്കോ ഉണ്ടാവുന്നുണ്ട്, പനി ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രായമാണെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ അസുഖം. ഇനി സ്പെസിഫിക് ആയിട്ടൊരു ആൻറ്റി വൈറൽ മെഡിസിൻ ഇതാണെന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സിംറ്റംസ് വളരെയധികം കുറയ്ക്കണം. ഇപ്പം നല്ല വേദന ഉണ്ടെങ്കിൽ പാരസെറ്റമോളുള്ള ഗുളിക കൊടുക്കുക, 50 മില്ലിഗ്രാം പെർ കിലോഗ്രാം. 10 കിലോഗ്രാമുള്ള കുട്ടിയാണെങ്കിൽ 150 മില്ലിഗ്രാം കൊടുക്കുക, എല്ലാ 6 മണിക്കൂർ കൂടും. ധാരാളം വെള്ളം കുടിക്കാനായിട്ട് പറ്റും, എത്ര കുടിക്കാൻ പറ്റുമോ അത്രയും കുടിക്കുക. കാരണം ഈ വൈറസ് എല്ലാം മൂത്രത്തിലൂടെയൊക്കെയാണ് പുറത്തോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ കോൾഡ് കംപ്രഷൻ വളരെ നല്ലതാണ്. അതായത് ഒരു കോൾഡ് പാക്ക് എടുത്തതിന് ശേഷം കവർ ചെയ്ത് ഈ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വേദന കുറയ്ക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് ആസ്പിരിൻ ഒരു കാരണവശാലും കൊടുക്കരുത്. അത് ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി, ലിവറിലുണ്ടാവുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് ഒരിക്കലും ആസ്പിരിൻ കൊടുക്കരുത്. നമ്മൾ പ്രധാനമായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആകാതിരിക്കാൻ നോക്കണം. വളരെ കണ്ടേജിയസ് ആണ്, വളരെ ഫാസ്റ്റായിട്ട് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തിയിലോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമ്മളത് പ്രിവെൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരു 5 ദിവസം നമ്മൾ പുറത്തോട്ടൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വാക്സിനേഷനാണ് ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞതുപോലെ measles, mumps and rubella MMR vaccine എടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് ഈ അസുഖത്തിനെതിരെ. പക്ഷെ പല സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം കൊടുക്കുന്ന MR വാക്സിനാണ്, മീസിൽസും റുബെല്ലയും മാത്രമാണ്. അപ്പം മംപ്സ് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഡോസ് ഇന്നെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 1.5 മാസം കഴിഞ്ഞ് അടുത്ത ഡോസ് എടുക്കുക. സാധാരണഗതിയിൽ നമ്മൾ ചെറുപ്പത്തിൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 9 മുതൽ 12 മാസത്തിനിടയ്ക്ക് ഒരു വാക്സിൻ എടുക്കും, ഫസ്റ്റ് ഡോസ് ചെറുപ്പത്തിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 4 വയസ്സാകുമ്പോൾ അടുത്ത ഡോസ് എടുക്കും. 2 ഡോസും 3 ഡോസ് വരെ കൊടുക്കുന്നതും കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ അത് എടുത്തിട്ടില്ല എന്ന് സംശയമുണ്ട്, അല്ലെങ്കിൽ എടുത്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ മുതിർന്നവർ എടുത്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ 2 ഡോസ് എടുക്കാം. ആദ്യത്തെ ഡോസ് എടുത്തതിന് ശേഷം പിന്നെ ഒരു മാസം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് അടുത്ത ഡോസ് എടുക്കാം. ഇങ്ങനെയാണ് അത് പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് സ്പ്രെഡ് ആകാതിരിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈകളുടെ ശുചിത്വം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പനി, ചുമ, ജലദോഷം ഉള്ളവരുമായിട്ട് ഒരു ഗ്യാപ്പ് ഇടുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടാണ്. വീക്കായി പോകും കുട്ടികളുടെ, വളരെ വീക്കായിട്ടാണ് ഈ പ്രശ്നം കൂടുതലാവുന്നത്. അവരൊന്നും കഴിക്കാതാവുമ്പോഴാണ് ഇത് പ്രശ്നമായിട്ട് വരാറുള്ളത്. നല്ലോണം കഴിക്കാനുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കുക. ഇനി കുട്ടിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുക ആ സമയത്ത്. ഇപ്പം അതൊന്നും വലിയ നോക്കണ്ട, നമുക്കിപ്പം ബ്രെഡ് ആണെങ്കിൽ ബ്രെഡ് കൊടുക്കുക, ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കുക ആ സമയത്ത്. ഇനി നമുക്ക് ചൂട് കഞ്ഞി കൊടുക്കാം, ചൂട് കൊടുക്കാം, ചോറ് നമുക്ക് കൊടുക്കാം, ഉടച്ചു കൊടുക്കാം, കുട്ടിക്ക് ഇഷ്ടമുള്ള ആഹാരം കൊടുക്കാം. എന്തെങ്കിലും കൊടുത്തിരിക്കണം. ആഹാരം കൊടുക്കാതിരുന്നാൽ കുട്ടി വീക്കായി പോകും. ഈ പനിയുള്ള സമയത്ത് നമ്മൾ കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും കൊടുത്ത് കുട്ടി വീക്കാവാതെ നോക്കണം. കാരണം വീക്കായാൽ നമുക്ക് ഡ്രിപ്പൊക്കെ ഇടേണ്ടി വരും. ഇനി സ്കൂളിലും പബ്ലിക് പ്ലേസസിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഈ കവിളിൽ വീക്കം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുട്ടിയോട് വരരുതെന്ന് പറയണം സ്കൂളിലോട്ട്. 5 ദിവസമാണ് ശ്രദ്ധിക്കേണ്ടത്. 5 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇത് മറ്റുള്ളവരേക്ക് സ്പ്രെഡ് ആവില്ല. അപ്പം അതൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ പനി, ചുമ, ജലദോഷമുള്ള കുട്ടികളെ സ്കൂളിൽ നിന്ന് മാറ്റുന്നതാണ് നല്ലത്. പനി ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാറുന്നില്ല, ഹൈ ടെമ്പറേച്ചർ ഉണ്ട്, കുട്ടിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതിനോട് ഛർദിലൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കണം, അതിനോട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കണം, ഡ്രിപ്പ് ഇടണം, അങ്ങനെയുള്ള ഒരു കാര്യം. വാക്സിനേഷൻ മാത്രമല്ല, നമുക്ക് അല്ലാതെയുള്ള ഈ കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക, അതുപോലെ പനി, ചുമ, ജലദോഷം ഉള്ളവരുമായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇടുക, സ്കൂളിൽ അത്തരം കുട്ടികളെ വിടാതിരിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താ, ഇതൊരു പ്രിവെന്റബിൾ ഡിസീസ് തന്നെയാണ്. അതായത് പല സ്ഥലങ്ങളിലും നമുക്ക് തടയാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊരു ചെയിൻ പോലെയാണ്, എല്ലാവരും എടുത്തു വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മൊത്തമായിട്ട് പ്രൊട്ടക്റ്റ് ആവും. അപ്പം ഇതിൻ്റെ അവയർനെസ് കൊടുക്കണം. കാരണം പല ആളുകൾക്കും മംപ്സ് എന്താണെന്ന് പോലും അറിഞ്ഞൂടാ, മുണ്ടിനീര് എന്താണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ അവയർനെസ് കൊടുക്കണം. അതാണ് നമ്മൾ ഈ പ്രിവെൻഷൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എല്ലാ ആളുകളിലോട്ടും ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു വാക്സിൻ എടുത്താൽ ഇത് തടയാൻ പറ്റുമെന്നുള്ളത്. MMR vaccine എന്നുള്ളതാണ് ഇത് പേര്. ലോകമെമ്പാടും എടുക്കുന്ന ഒരു വാക്സിനാണ്, പേടിക്കേണ്ടാത്ത ഒരു വാക്സിനാണ്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും പ്രതിരോധശക്തി കുറവുള്ള ആളുകളും ഈ വാക്സിനേഷൻ എടുക്കാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാവർക്കും ഇത് എടുക്കാൻ പറ്റുന്ന ഒരു വാക്സിൻ തന്നെയാണ് MMR vaccine. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായി പേടിക്കേണ്ട, ഒരു 5 മുതൽ 10 ദിവസത്തിനകത്ത് ഈ അസുഖം മാറിത്തുടങ്ങും. ഓക്കെ, അപ്പോൾ അത്രയും ദിവസം നമ്മൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കുകയും ധാരാളം വെള്ളം കൊടുക്കുക, ആഹാരങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം പതുക്കെ പതുക്കെ മാറിക്കോളും. ആൻറ്റിബയോട്ടിക്കോ ആവശ്യമില്ലാത്ത മരുന്നുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അത് അത്യാവശ്യം വളരെ വേഗത്തിൽ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.